എന്തൊരു സുഖം,
എന്ത് സമാധാനം,
ഇതാണ് ജീവിതം.
പൊരുത്തമുള്ള ജീവിതം.
അവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവില്ലേ?
എന്റെ അവസാനം മോഹിയുടെ മടിയിലായിരിക്കും. എടാ മോഹി,
അമ്മയ്ക്ക് ഈ സമയത്ത് വിളിക്കാൻ തോന്നിയല്ലോ. എന്റെ സ്വപ്നം നടക്കുമോ? എന്തെല്ലാം എതിർപ്പുണ്ടായാലും ഞാൻ പാർവതിയെ തന്നെ കല്യാണം കഴിക്കും.
നീ അവിടെ എന്തെടുക്കുവാ? ആ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യ്.
ഛേ, എന്ത് നല്ല സ്വപ്നമായിരുന്നു. ഒരു ഫോൺ വരാൻ കണ്ട നേരം.
അല്ലടാ, നിന്റെ മുതലാളിച്ചി ഇനിയും എത്തിയില്ലേ?
അന്ന് കിട്ടിയത് പോരായിരിക്കും.
എന്തോ?
ഇന്നും കൊണ്ടേ പോകുന്ന തോന്നുന്ന.
ഓ, വല്ലോം പറഞ്ഞോ?
എടാ, ആണുങ്ങളെ വിരട്ടാൻ മാത്രം പഠിച്ചാ പോരാ, സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ കൂടെ കഴിയണം.
അവര് മൂന്ന് പേരും നല്ല നിലയിൽ തന്നെ കഴിയുന്നത്.
ആ, അതങ്ങനെയാണ്. ഓരോരുത്തരും പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കണത്.
എന്റെ പൊന്നു വാസു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ചേച്ചി ഇപ്പൊ വരും, നിർത്ത.
ചേച്ചി കേട്ടാ എനിക്കെന്താ, ആ പത്മിനി ഉണ്ടല്ലോ, കറിയാച്ച മുതലാളിയുടെ മകനുമായിട്ട് പ്രേമത്തിലാ.
ആണും പെണ്ണും തമ്മിൽ പ്രേമിക്കൂടാ, അല്ലാതെ പട്ടിയും പൂച്ചയും കയറി പ്രേമിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ കേട്ടത് പറഞ്ഞതേ ഉള്ളൂ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്തരം കാര്യങ്ങള് മേലിൽ ഇവിടെ ഇരുന്ന് പറഞ്ഞു പോകരുത്. വേഗം കഴിച്ചിട്ട് പോ. ഉം ഷെരീഫേ, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം. ബാഗും എടുത്തേ.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെയിറ്റ് ചെയ്യാതെ പോന്നെന്താ?
വേണ്ട ബിനോയ്, നമുക്കെല്ലാം മറക്കാം.
എന്താ ഉണ്ടായെന്ന് പറ.
ഇന്നലെ ബിനോയുടെ അപ്പച്ചന്റെ ആൾക്കാര് കട വന്ന് ബഹളം ഉണ്ടാക്കി. ചേച്ചി എന്നെ ഒത്തിരി വഴക്കു പറഞ്ഞു.
അപ്പച്ചന്റെ സമ്മതം ചോദിച്ചിട്ടല്ല ഞാൻ പത്മിനിയെ സ്നേഹിച്ചത്. താൻ ചേച്ചിയോട് അനുവാദം ചോദിച്ചിരുന്നോ? മാനമായി ജീവിക്കാൻ ആരും സമ്മതിച്ചില്ലെങ്കിൽ ഈ നാട് ഞാൻ വേണ്ടെന്ന് വെക്കും. രണ്ട് വയറ് പോറ്റാനുള്ള പഠിപ്പും പണവും എന്റെ കയ്യിലുണ്ട്.
ഒരാവേശത്തിന് നമുക്ക് പലതും തോന്നും, അത് ശരിയായിക്കൊള്ളണമെന്നില്ല.
അവസാനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒന്നും ഇവിടെ ആരംഭിക്കില്ല. എന്ത് നേരിടാൻ ഞാൻ തയ്യാറാണ് പപ്പിക്ക് വേണ്ടി.
ഏയ്, എന്താ സുധീഷ് ഇത്?
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്.
സിഗരറ്റ് വലിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? വേണ്ട, കള.
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്.
ഏയ് പിണങ്ങല്ലടാ, ഈ ഡ്രസ്സിൽ നിനക്ക് ഒരു കോളേജ് വീട്ടിലെ ലുക്കുണ്ട്.
പോടുന്ന പോരാ.
പോരെ? പോരാ? ഒരു ക്യാമ്പസ് ക്യൂനായാലോ?
ഏ മതിയോ?
മതി മതി, കൂടുതലായാലേ ആരാധകർ കൊത്തിപ്പറിക്കും.
ഞാനെന്താ മാമ്പഴമാണോ?
ആ മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം.
പാർവതി, പാർവതി, ഞാൻ പിടിക്കാം.
ആ, വേണ്ട മോഹി, ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ എടുത്തോളാം.
വേണ്ട, എനിക്കിങ്ങനെയൊക്കെയല്ലേ പാർവതിയെ സഹായിക്കാൻ പറ്റൂ.
അല്ലെങ്കിലേ ഞങ്ങക്ക് ചീത്തപ്പേരാ. ഇനി നിന്നെയും എന്നെയും ചേർത്ത് ആളുകൾ എന്തൊക്കെയാ പറയാന്ന് ആർക്കറിയാം.
ആരെന്തു പറഞ്ഞാലും പാർവതി പേടിക്കണ്ട, ഞാൻ വെറുക്കൂല. എന്തേ?
എന്റെ അനിയത്തിമാരെ ഒരു നിലയിൽ എത്തിച്ചിട്ട് ഞാൻ എന്നെ കുറിച്ച് ചിന്തിക്കൂ.
അതുവരെ ഞാൻ കൂടെ ഉണ്ടാവും, പോരെ?
മോഹിയോട് എനിക്ക് ഇഷ്ടമല്ലഞ്ഞിട്ടല്ല, നിങ്ങളുടെ നിലയും വിലയും വെച്ച് നോക്കുമ്പോ.
ചേച്ചി അനുകൂലിക്കുകയും ചെയ്താ ഇയാൾ എന്റെ വീട്ടിൽ താമസിക്കുവോ?
താമസിക്കുമെന്നോ? സമ്മതമാണെങ്കിൽ കല്യാണം കഴിക്കാതെ നാളെ തന്നെ ആദ്യ രാത്രി തന്റെ വീട്ടിൽ വെച്ച്.
ഒന്നുകൂടി പറഞ്ഞേ.
ഇരിക്കെ. അതെ, ആവർത്തിച്ച് പറഞ്ഞാൽ അതിന്റെ രസം പോവും. താൻ സ്വയം ഒന്ന് സങ്കല്പിച്ചു നോക്ക്.
ധൃതിയായല്ലേ?